നായന്മാരുടെ ചരിത്രം പറയുന്ന സന്ദർഭത്തിൽ nair എന്നത് ഒറ്റയൊരു വിഭാഗമല്ലെന്നും ആ ഒരു ജാതിയിൽ തന്നെ ഒട്ടനവധി ഉപവിഭാഗങ്ങളുണ്ടെന്നുമൊക്കെ പറയുകയുണ്ടായല്ലോ. കേരളത്തിൻ്റെ ജാതി ചരിത്രവുമായി ബന്ധപ്പെട്ട് നോക്കിയാൽ അത്രമേൽ പ്രാധാന്യത്തോടെ നിന്നിരുന്ന ഒരു വിഭാഗമാണ് nair എന്ന് കാണാം. ഈ nair ജാതിയിൽ ഉയർച്ച താഴ്ചകളിൽ നിലനിൽക്കേണ്ടി വരുന്ന ഒട്ടനേകം മറ്റ് nair വിഭാഗങ്ങളെയും കാണാം. പൊതുവെ nair എന്ന വിഭാഗം വാരിയർ ക്ലാസ്സൊക്കെയായി അടയാളപ്പെടുത്തുന്നുണ്ടെങ്കിൽ പോലും നായർക്കിടയിൽ തന്നെ ഒട്ടനവധി ഉപവിഭാഗങ്ങളുണ്ടെന്ന് കാണാം. അതായത് നായന്മാർക്കിടയിൽ തന്നെ ഉയർന്ന നായരും താഴ്ന്ന നായരുമൊക്കെ ഉണ്ടായിരുന്നു. തൊട്ടുകൂടായ്മ പോലുള്ള സമ്പ്രദായങ്ങളൊക്കെ നായന്മാർക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ് ആശ്ചര്യകരമായ ചരിത്രം. ഏതായാലും ഈ വീഡിയോയിലൂടെ നായന്മാരിലെ പ്രധാനപ്പെട്ട ഉപവിഭാഗങ്ങളെക്കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യമേ തന്നെ kiriyath nayar വിഭാഗമാണ്. nair ഉപവിഭാഗങ്ങളിലെ ഏറ്റവും ഉന്നത വിഭാഗമായി കണക്കാക്കപ്പെടുന്നവരാണ് ഇവരെന്ന് പറയാം. ബ്രാഹ്മണരോട് ബന്ധപ്പെടാതെ വർഗശുദ്ധി പാലിച്ചിരുന്ന nair വിഭാഗമായും ഇവരെ കണക്കാക്കുന്നു. കേരളത്തിൻ്റെ ചരിത്രത്തിലെ നാടുവാഴികളും ദേശവാഴികളുമൊക്കെ ഇവരായിരുന്നു എന്ന് പറയാം. ആദ്യകാലങ്ങളിൽ ബ്രാഹ്മണരെ സേവിക്കാതിരുന്ന വിഭാഗം കൂടിയാണിവർ. സേനാനായകരും മറ്റുമായിരുന്ന ഇവർ മലബാറിൽ നമ്പ്യാർ, കർത്താവ്, കൈമൾ, പണിക്കർ, ഉണ്ണി, ഉണ്ണിത്താൻ, മാടമ്പി, തമ്പി തുടങ്ങിയ പല പേരുകളിലൊക്കെ അറിയപ്പെടുന്നവരാണ്. ആയുധധാരികൾ, സൈനിക പ്രവർത്തനങ്ങൾ, ഭരണതലത്തിലെ നേതൃത്വം തുടങ്ങി ഉന്നത പദവികൾ കൂടെ വഹിച്ചിരുന്നവരാണ് ഇവരെന്ന് പറയാം. ഇതിൽ തന്നെ പല പേരുകളും രാജാക്കന്മാർ ആ കാലഘട്ടത്തിൽ നൽകുന്നതാണ് എന്നും കൂടി ഓർക്കുക. രണ്ടാമതായി ഇല്ലക്കാർ അഥവാ illathu nair എന്ന വിഭാഗമാണ്. തിരുവിതാംകൂറിലൊക്കെ വലിയ തോതിൽ കാണുന്ന ഒരു വിഭാഗം കൂടിയാണിത്. ഇല്ലം എന്നത് നമ്പൂതിരി ബ്രാഹ്മണരുടെ വീടാണെന്നിരിക്കെ അവിടെയുള്ളവരുടെ സേവകരായി കഴിഞ്ഞവരാണ് illathu nair. ഐതിഹ്യത്തിൽ പരശുരാമൻ ബ്രാഹ്മണരുടെ സഹായത്തിനായി ചുമതലപ്പെടുത്തിയ സഹായികളും പടയാളികളുമൊക്കെയാണ് ഇല്ലത്ത് നായന്മാർ എന്ന് പറയാറുണ്ട്. ഏതായാലും ഇവരിലെ പുരുഷന്മാർ ഇല്ലത്തിൻ്റെ സേവകരായും സ്ത്രീകൾ നമ്പൂതിരി സ്ത്രീകളുടെ സേവകരായും നിലകൊള്ളുന്നു. ഈ വിഭാഗത്തിലെ nair സ്ത്രീകൾ നമ്പൂതിരി സ്ത്രീകൾ എവിടെ പോകുന്നുണ്ടെങ്കിലും അകമ്പടി സേവിക്കുകയും വേണം. ഇല്ലത്തിൻ്റെ സ്വത്തുവകകളൊക്കെ കൈവശം വച്ചിരുന്നതും ഈ nair വിഭാഗമാണ്. അല്ലാതെയുള്ള അവരുടെ സേവനങ്ങൾക്കും വേതനം ലഭിച്ചിരുന്നതായി കാണാം. ഇവർ സമ്പന്നരുമായിരുന്നു. ഇല്ലക്കാർക്ക് മത്സ്യം, മദ്യം തുടങ്ങിയവയൊക്കെ നിഷിദ്ധമായതായും കാണുന്നു. ചിലയിടങ്ങളിൽ നമ്പൂതിരിമാരുടെ ചിട്ടവട്ടങ്ങളെ പകർത്തുന്ന രീതികളും കാണാനാവും. മൂന്നാമതായി സ്വരൂപക്കാരാണ്.
അഥവാ സ്വരൂപത്തിൽ nair. nair വിഭാഗത്തിലെ മറ്റൊരു ഭാഗമായ ഇവർ ചർണ nair എന്നും അറിയപ്പെടുന്നുണ്ട്. സാമന്ത ക്ഷത്രിയ കുടുംബവുമായി പ്രവർത്തിച്ചവരായിരുന്നു ഇവർ. അതായത് ക്ഷത്രിയ വീടുമായി ബന്ധപ്പെട്ട് അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവർ. ഈ വിഭാഗം പൊതുവെ തിരുവിതാംകൂറിലാണ് ഉള്ളത് എന്ന് പറയാം. ഇല്ലത്ത് നായർക്ക് താഴെയാണ് ഇവർ ജാതി ശ്രേണിയിൽ വന്നിരുന്നത് എന്ന് കാണാം. മലബാറിൽ ഇക്കൂട്ടർ അകത്ത് ചർണ nair എന്നും പുറത്ത് ചർണ nair എന്നുമൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഈ വിഭാഗവുമായി ബന്ധപ്പെട്ട് ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന വിഭാഗമായി കണക്കാക്കപ്പെടുന്നത് പാരൂർ സ്വരൂപമാണെന്നും ചരിത്രത്തിൽ പറയുന്നുണ്ട്. അടുത്തതായി പാതമംഗലക്കാരാണ്. പാതമംഗലം പൊതുവെ യഥാർത്ഥത്തിൽ നായന്മാരായി കണക്കാക്കുന്നവരല്ല. പകരം അത് തമിഴ് ദേശത്ത് നിന്ന് കുടിയേറിയവരാണ്. തിരുവിതാംകൂറിൻ്റെ ചില മേഖലകളിൽ ഇവരെ കാണാം. കേരളത്തിലെ നായരും ഇവരും തമ്മിൽ പലയിടത്തും വ്യത്യാസങ്ങളും കണ്ടെത്താം. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ജോലികൾ, ചടങ്ങുകൾക്ക് വിളക്കുകൊണ്ട് നടക്കുക തുടങ്ങിയവയൊക്കെയായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട ജോലികൾ. പാതമംഗലക്കാർ ഒട്ടേറെ ജോലികൾ ചെയ്തിരുന്നുവെന്നും അതിൻ്റെ ഭാഗമായി സമൂഹത്തിൽ അവർ ലയിച്ചു ചേർന്നു എന്ന് വാദിക്കുന്നവരുമുണ്ട്. ഏതായാലും കൊച്ചി, മലബാർ മേഖലകളിലൊന്നും ഇവരുടെ സാന്നിധ്യം കാണാറില്ല. ഇനി ഇടച്ചേരി നായരുണ്ട്. ഇവർ കന്നുകാലികളെ മേയ്ക്കുന്നവർ, പാല്, തൈര് തുടങ്ങിയവയൊക്കെ വിൽക്കുന്നവരുമാണ്. ഇനി മാരാർ അല്ലെങ്കിൽ മാരാൻ എന്നൊക്കെ പറയുന്ന വിഭാഗമാണ്. പൊതുവെ ക്ഷേത്രത്തിലെ താലക്കാരും സംഗീതജ്ഞരുമൊക്കെയാണ് ഇവർ. ഇതുപോലെ തന്നെ അത്തിക്കുറിശി nair എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗമുണ്ട്. വലിയ പ്രഭുക്കന്മാരുടെയും നായന്മാരുടെയും ഒക്കെ മറ്റും ശവസംസ്കാര ചടങ്ങുകൾ നിയന്ത്രിക്കുന്നതിലും മറ്റും ഇവരാണ് നേതൃത്വം നൽകുക. താഴെയുള്ള നായന്മാരെക്കാളും ഉയർന്നു നിൽക്കുന്നതിനായി ഇവർ മത്സ്യവും മാംസവുമൊക്കെ വർജിച്ചിരുന്നു എന്നും പറയുന്നത് കാണാം. അടുത്തതാണ് ചെമ്പുകൊട്ടി അല്ലെങ്കിൽ ചെമ്പോട്ടി nair എന്നത്. ചെമ്പുപയോഗിച്ച് നിർമ്മിതികൾ സൃഷ്ടിക്കുന്ന അമ്പലത്തിനും ബ്രാഹ്മണ വീടുകൾക്കുമൊക്കെയായി തൊഴിലെടുക്കുന്ന വിഭാഗമാണിത്. ഇനി ഓടത്ത് നായരുണ്ട്. ഓടത്ത് nair എന്നത് അമ്പലത്തിനും ബ്രാഹ്മണ വീടുകൾക്കുമൊക്കെയായി ഓട് നിർമ്മിക്കുന്ന വിഭാഗമായിരുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു വിഭാഗമാണ് പള്ളിച്ചൻ nair എന്നത്. ഇവർ ബ്രാഹ്മണരുടെയും അല്ലെങ്കിൽ ഉന്നതരുടെയുമൊക്കെ പല്ലക്ക് ചുമക്കുന്നവരായിരുന്നു എന്ന് കാണാം. അതുപോലെ തന്നെ ഉന്നതർക്ക് കീഴിൽ സഹായികളായോ, അതായത് പുറപ്പെടുന്നതിന് മുന്നേ വാളും മറ്റുമൊക്കെ എടുത്തു കൊണ്ടുവരുന്ന ജോലികളും മറ്റുമൊക്കെ ഇവർ ചെയ്തിരുന്നതായും കാണാം. അടുത്തത് കലംകൊട്ടി അഥവാ ആന്തുരാൻ nair എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വിഭാഗമാണ്. ഇവർ പുലിക്ക nair എന്നും അറിയപ്പെടുന്നുണ്ട്. അമ്പലങ്ങളിലേക്കും മറ്റുമുള്ള മൺകല നിർമ്മാണമായിരുന്നു ഇവരുടെ ജോലി എന്ന് കാണാം. അടുത്തത് പുലിയത്ത് nair അല്ലെങ്കിൽ വേലിയത്ത് nair അല്ലെങ്കിൽ കല്ലൂർ nair എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വിഭാഗമാണ്. ഇവർ ബ്രാഹ്മണരുടെ സേവകരും അമ്പലവാസികളുമായിട്ടാണ് പൊതുവെ കാണുന്നത്. ഇതിൽ തന്നെ മലയോര മേഖലകളിൽ കാണപ്പെടുന്ന ഒരു വിഭാഗത്തെ പുലിക്കൽ nair എന്നും പറയുന്നുണ്ട്. ഇവർ അമ്പെയ്ത്തിൽ അഗ്രഗണ്യരാണെന്ന് പറയുന്നുണ്ട്.
തിരുവിതാംകൂറിലെ മറ്റൊരു വിഭാഗമാണ് chakkala nair എന്നത്. മറ്റു പ്രദേശങ്ങളിൽ ഇവർ vaniyan nair എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഇവർ ജാതി ശ്രേണിയിൽ താഴ്ന്നവരാണെന്ന് കാണാം. ഉയർന്ന മേഖലയ്ക്ക് പുറത്തു നിൽക്കേണ്ട ഗതിയിലുള്ള സാമൂഹിക അവസ്ഥയും അക്കാലത്ത് ഇവർക്കുണ്ടായിരുന്നു. പിള്ള പോലുള്ള വലിയ പദവി പേരുകളൊന്നും നേടാനുള്ള അവകാശവും ഇവർക്കില്ലായിരുന്നു. ഇവരുടെ പാരമ്പര്യ ജോലി എണ്ണയാട്ടലാണെന്ന് കാണാം. സാമൂഹ്യ വ്യവസ്ഥയിൽ താഴ്ന്ന അവസ്ഥയിലായിരുന്നു ഈ വിഭാഗത്തിൻ്റെ ജീവിതമെന്നും കാണാം. അടുത്ത ഒരു വിഭാഗമാണ് കരുവേലം എന്നത്. ഇവർ തിരുവട്ടാർ എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. കൊട്ടാരത്തിലെ രാജാവിൻ്റെ സേവനത്തിനായി നിയോഗിക്കപ്പെടുന്നവരാണ് ഇവർ. കൊട്ടാരത്തിലെ വിലപിടിപ്പുള്ള കാര്യങ്ങളുടെ സൂക്ഷിപ്പൊക്കെ ഇവർക്കായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. ഇനി ചെട്ടീസ് അല്ലെങ്കിൽ വ്യാപാരീസ് എന്നൊക്കെ പറയുന്ന ഒരു വിഭാഗമാണ്. കച്ചവടക്കാരായ വിഭാഗമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സമൂഹത്തിലൊക്കെ വലിയ പദവി അനുഭവിച്ചിരുന്ന ഇവർ ഇടനിലക്കാരെന്ന നിലയിൽ സമ്പന്ന ജീവിതം കൂടി നയിച്ചിരുന്നതായി കാണാവുന്നതാണ്. അടുത്തത് വെളുത്തേടനാണ്. ഇവർ nair വിഭാഗത്തിലെ അലക്കുകാരായിട്ടാണ് ചരിത്രത്തിലുള്ളത്. ബ്രാഹ്മണരുടെയും രാജാക്കന്മാരുടെയും മറ്റ് നായന്മാരുടെയും ഒക്കെ തുണി അലക്കുക എന്നതായിരുന്നു ഇവരുടെ പരമ്പരാഗതമായ ജോലി. ഇവർക്ക് മറ്റ് ജോലികളിൽ ഏർപ്പെടാനുള്ള അനുമതിയും ഉണ്ടായിരുന്നില്ല. ഇവർ അലക്കിയ വസ്ത്രങ്ങൾക്ക് അത്രത്തോളം അശുദ്ധി വരില്ല എന്നൊക്കെയാണ് ആ കാലഘട്ടത്തിലെ ധാരണ സൃഷ്ടിച്ചു വച്ചിട്ടുള്ളത്. അതിലൂടെ ഈ വിഭാഗത്തെ അതുപോലെ തന്നെ നിലനിർത്തി എന്നുകൂടി പറയേണ്ടതുണ്ട്. മറ്റൊരു nair വിഭാഗമാണ് വിളക്കിത്തല nair എന്നത്. nair വിഭാഗത്തിലെ മുടിമുറിക്കുന്ന ജോലിയിലൊക്കെ ഏർപ്പെടുന്ന വിഭാഗമാണിത്. ഇവർ താഴ്ന്ന ജാതിക്കാരായി കണക്കാക്കപ്പെടുന്നു. ഉയർന്നവരായി കണക്കാക്കപ്പെടുന്ന നമ്പൂതിരിക്കൊന്നും ഇവരുമായി യാതൊരുവിധ ബന്ധവുമില്ല. ഇവർക്ക് അശുദ്ധി ബാധകമായിരുന്നു. മറ്റൊന്നാണ് chaliyan എന്നത്. നായന്മാർക്കിടയിലെ നെയ്ത്തുകാരാണ് ചാലിയന്മാർ എന്നത്. മറ്റു ജോലികൾ ഇവർക്കും നിഷിദ്ധമായിരുന്നു. ഇത്തരത്തിൽ നായന്മാർക്കിടയിലെ തന്നെ താഴ്ന്ന വിഭാഗങ്ങൾക്ക് പരമ്പരാഗതമായ ഒരു ജോലിയും ജാതി ശ്രേണിയുമൊക്കെ നൽകിക്കൊണ്ട് അവരെ സമൂഹത്തിൽ തളച്ചിടുന്നതിനായി ബോധപൂർവമായ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെന്ന് നമുക്ക് ഈ താഴ്ന്ന ജാതി ശ്രേണിയിലെ വിഭാഗങ്ങളെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അനുമാനിക്കാവുന്നതാണ്. നായന്മാർക്കിടയിലെ തന്നെ ജാതി ശ്രേണിയിലെ ഏറ്റവും താഴെയുള്ള 4 വിഭാഗങ്ങളിലെങ്കിലും തൊട്ടുകൂടായ്മ നിലവിലിരുന്നു എന്നതും ചരിത്ര സത്യമാണ്. നായർക്കിടയിലെ വ്യത്യസ്ത വിഭാഗങ്ങൾ മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ഉയരാൻ ശ്രമിച്ചതൊക്കെ നേരത്തെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ പലരും മറ്റൊരു വിഭാഗവുമായി അടുത്തിടപഴകാനോ മറ്റ് വിഭാഗങ്ങൾ സൃഷ്ടിച്ച ഭക്ഷണം കഴിക്കാനോ ഒന്നും ശ്രമിച്ചിരുന്നില്ല എന്നതും കാണാം. ആചാരങ്ങൾ സ്വയം സൃഷ്ടിച്ചെടുത്തുകൊണ്ട് ഒരു വിഭാഗം തന്നെ വ്യത്യസ്ത ഗണങ്ങളായി നിലനിൽക്കാൻ ശ്രമിച്ചതിൻ്റെ ചരിത്രം കൂടി നമുക്ക് ഇവിടങ്ങളിൽ നിന്ന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.